ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ പുത്തമ്പള്ളിയുടെ അവിടെയാണ് കേട്ടോ ഇപ്പൊ ഉള്ളത്. നമ്മൾ സ്റ്റാറും അതുപോലെ തന്നെ പുൽക്കൂടൊക്കെ മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ സൗണ്ടൊക്കെ ഇത്തിരി കുറവായിരിക്കും കേട്ടോ. അപ്പൊ ഇവിടെ കുറെ കാഴ്ചകളുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട്. നമുക്ക് വേഗം പോയിട്ട് അതൊക്കെ കാണാം. ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പൊ Christmas ഇനുള്ള പുൽക്കൂടൊക്കെ തന്നെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കൂടിന് 200 രൂപയും ചെറിയ കൂടിന് 170 രൂപയാണ് കേട്ടോ വരുന്നത്.
പക്ഷെ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോ നമ്മളെ ഉള്ളിലത്തെ കാഴ്ചകളൊന്നും കാണാനില്ല.
കാരണം കേരള സാധനം ഇത്തിരി കുറവാകുമ്പോൾ കേരള ഡോൾ ഹൗസ് ഉണ്ട് കേട്ടോ. കേരള ഫാൻസി സ്റ്റോർ അതിൻ്റെ അപ്പുറത്താണ്. നിങ്ങൾ
അപ്പൊ ഡോളുകളൊക്കെ മേടിക്കണവരാണെങ്കിൽ ഇവിടേക്ക് എന്തായാലും വരാൻ മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ് ഇവിടെ. കണ്ടില്ലേ പൂച്ചക്കുട്ടിയൊക്കെ. ഈ പാമ്പ് കണ്ടില്ലേ, പാമ്പ്. സത്യം പറഞ്ഞാ ഈ പാമ്പ് കണ്ടാ പേടിക്കട്ടോ. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനുള്ളവരാണെങ്കിൽ ഇവിടെ എന്തായാലും വന്നോളൂ കേട്ടോ. നമ്മള് തൃശ്ശൂര്
പുത്തമ്പള്ളിയുടെ അടുത്ത്, പുത്തമ്പള്ളി
പുത്തമ്പള്ളിയുടെ അടുത്താണ് ഈ സ്ഥലം വരുന്നത്. ഇവിടേക്ക് വരാൻ മറക്കരുതെന്ന് അത്രയും സെലക്ഷനാണ് ഇവിടെ. സൂപ്പർ കടയാണ്. ചേട്ടന്റെ ആണോ കട?
എൻ്റെ കടയാണ്.
ഈ ചേട്ടന്റെ കടയാണ് കേട്ടോ ഇവിടെ.
എൻ്റെ പേര് ജമാൽ. കേരള ഫാൻസി, ഞങ്ങളുടെ പഴയ കട കേരള ഫാൻസി. ഇത് ഡോൾ ഹൗസ് എന്ന് പറയും. ഡോൾ ഹൗസ് എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്.
ഡോൾ ഹൗസിൽ വരാൻ മറക്കരുത്.
ഫേമസ് എന്ന് വെച്ചാൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ആൾക്കാർ വരെ ഈ കടയിൽ വരും.
അപ്പൊ നമുക്ക് ഈ
ഹോൾസെയിലുണ്ട്, റിറ്റെയിലുണ്ട്.
ഡോളുകൾ എത്ര രൂപ തൊട്ടിട്ടാ സ്റ്റാർട്ട് ചെയ്യണം ചേട്ടാ?
50 തൊട്ട് 7500 വരെയുള്ള ഡോളുണ്ട്.
അപ്പൊ ഈ വലുതിന് 7500 രൂപയുടെ ടെഡി ബിയർ ആണ് കേട്ടോ ഈ കിടക്കുന്നത്.
അത് 7500 രൂപ. 7500. അതെ അതെ.
എന്നെക്കാട്ടും വലിപ്പമുള്ള സൈസുള്ള സാധനമാണിത്. അപ്പൊ 50 രൂപ തൊട്ടിട്ട് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഡോളുകളുടെ ഷോപ്പിൽ നിന്ന് ഇറങ്ങിട്ടോ. കേരള ഡോൾ ഹൗസ് എന്നാണ് പേര്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വന്നിട്ട് ഡോള് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മേടിച്ചോളൂ കേട്ടോ. 50 രൂപ തൊട്ടാണ് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ ദേ പിന്നെയും നമ്മൾ സ്റ്റാറുകളുടെ ഷോപ്പുകളാണ് ഇവിടെ. മൊത്തം സ്റ്റാറുകളാണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി സ്റ്റാറുകളാണ്. ദേ ഇവിടെ പുൽക്കൂടൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ കരോളിനുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് മേടിക്കാവുന്നതാണ്. എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഷോപ്പിലാണ് കയറിയിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ള എന്താ പറയുക കാഴ്ചകൾ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. മൊത്തം LED ലൈറ്റുകളും സ്റ്റാറുകളും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക Christmas ഇന്റെ എല്ലാ വക ഐറ്റംസും നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ഉള്ളിലേക്ക് കയറി പർച്ചേസ് ചെയ്യാൻ പോവാണ്.
ഒരു ഷോപ്പാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ട് മാല ബൾബൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല ലൈറ്റിംഗ് ഒക്കെ ഉള്ള ഒരു അടിപൊളി ട്രീ ആണ് ഈ ഇരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് തൂക്കിയിടുന്ന ബൾബുകളാണ് ഈ എടുക്കുന്നതൊക്കെ. നല്ല അടിപൊളിയാണ് കാണാനായിട്ട്, നല്ല സൂപ്പറാണ് കേട്ടോ.
ഇത് വലിയ ഡ്രസ്സിനൊക്കെ എത്രയാ? 300 രൂപ.
അപ്പം നമ്മൾ വരുന്ന വഴിയിലൊക്കെ പപ്പയുടെ ഡ്രസ്സിന് റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം 600 രൂപ 700 രൂപയാണ് പുറത്തൊക്കെ പറഞ്ഞത്. പക്ഷെ ഇവിടെ നമുക്ക് 300 രൂപയ്ക്കാണ് ഇവിടെ ഡ്രസ്സുകൾ, വലിയ സൈസുള്ള ഡ്രസ്സുകൾ കിട്ടുന്നത് കേട്ടോ. കുട്ടികളുടെ തന്നെ 200 രൂപയാണ് വരുന്നത്. പക്ഷെ നമുക്ക് അവിടത്തെയും ഇവിടത്തെയും സംബന്ധിച്ച് നോക്കുന്ന നല്ലോണം പൈസയുടെ ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഞാൻ കണ്ടതാണ് കേട്ടോ ഈ തൊപ്പി, വെറൈറ്റി ആയിട്ടുള്ളൊരു ആണ് കേട്ടോ ഈ ഷോപ്പ് കണ്ടത്. ഇവിടെ ഡിസ്കൗണ്ട് സെയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ആദായ വിൽപ്പനയാണ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി എല്ലാ സാധനങ്ങളും മേടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നല്ല റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ വരുന്നവരൊക്കെ ആണെങ്കിൽ ആദ്യം ഈ കടയിൽ കയറിയിട്ട് മറ്റുള്ള കടകളിലൊക്കെ കയറാൻ നോക്കുക. അപ്പോൾ എല്ലാ കടയിലും റേറ്റിന് നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ കാണുന്ന കടയിൽ നിന്ന് എല്ലാ സാധനങ്ങളും മേടിക്കാതെ ഓരോ 2-3 കടയിലൊക്കെ റേറ്റ് ചോദിച്ചതിന് ശേഷം വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഞാൻ കണ്ടതാണ് വലിയൊരു ട്രീ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ട്രീ ആണ്. മൊത്തം ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ആയിട്ടുള്ള ഒരു ട്രീ ആണ്. അപ്പോൾ എല്ലാവരും അത് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഷോപ്പ് ട്രീയുടെ ആണ് കേട്ടോ. സ്നോ കൊണ്ടുള്ളതും അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി ട്രീസ് ഈ ഷോപ്പിലുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഷോപ്പ് കാണാനായിട്ട്, നല്ല സൂപ്പറാണ്. അപ്പൊ അതേ നമ്മള് പുൽക്കൂട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. 200 രൂപയുടെ കൂടാണ് നമ്മൾ മേടിച്ചേക്കണേ. 200 രൂപ ഉള്ളൂ കേട്ടോ കൂടിന്. അപ്പൊ നമ്മള് കൂടൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ പുത്തമ്പള്ളിയുടെ ഓപ്പോസിറ്റ് ആണ് ഈ കട. ഇവിടെ നിന്ന് വന്നിട്ട് മേടിച്ചോളൂ. 200 രൂപയുള്ളൂ കേട്ടോ കൂടിന്. അപ്പൊ നമ്മള് പൈസ കൊടുക്കാണ്. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.